കൂട്ടത്തിൽ തന്നെ ട്രൈക്കോട്ടർമ ട്രൈക്കോട്ടർമ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഈ ട്രൈക്കോട്ടർമ മിക്സ് ചെയ്ത് ചേർത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ വേര് സംബന്ധമായ അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മളിത് ഇപ്പോൾ ഒരു മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ നമുക്കൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് സിഡോമോണസ് സിഡോമോണസ് ബിവേറിയ, അപ്പോൾ വാമ്, ഇതൊക്കെ നമ്മൾക്ക് ഇതെല്ലാം മിത്രകുമിളാണ്. അപ്പോൾ ഇത് മറ്റുള്ള കീട രോഗങ്ങളുണ്ടാക്കുന്ന ആ, കീടങ്ങളെ ഇവൻ പ്രതിരോധിച്ച് നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി വരെ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കീടം ആ, പിന്നെ ആ, രോഗം വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് ഒരു പത്ത് ഗ്രാം അല്ലെങ്കിൽ അത് പിന്നെ ഇപ്പോൾ സിഡോമോണസ് പിന്നെ ഗ്രാൻ പൗഡറായിട്ട് കിട്ടും, ആ, അതുപോലെ തന്നെ ലിക്വിഡായിട്ടും കിട്ടും. ബിവേറിയയും.